സഹായത്തിന് ചിന്നനെ കൂടി വിളിച്ചാലോ? ഹലോ ചിന്ന, ഹലോ ചിന്ന, ഹലോ ചിന്ന, ചിന്ന, ഹലോ ചിന്ന.
അക്കിടിമാമനാണല്ലോ എന്നെ വിളിക്കുന്നത്.
ഹലോ ചിന്ന.
എന്തിനാ എന്നെ വിളിച്ചത്?
ചിന്ന, ഞാൻ രാവിലെ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുക. നീ എന്നെ സഹായിച്ചാൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി ഞാൻ നിനക്ക് തരാം.
ശരി, സമ്മതിച്ചു.
ചിന്ന, ആദ്യം പോയി മാവെടുത്തോണ്ട് വാ.
ഓക്കേ.
നല്ല മണം.
ഹായ്, എന്തു നല്ല മണം.
Wow. No. No, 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 no.
എനിക്ക് വിശക്കുന്നു.
No. എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ചാ മതി.
ഇതിന്റെ പകുതി എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നോ?
നോ, എന്റെ വിശപ്പ് മാറിയിട്ട് അധികം വന്നാ നിനക്ക് തരാം.
ഇതെനിക്ക് വേണം.
നോ, എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ചാ മതി.
ഇനി ഇതല്ലേ ഉള്ളൂ.
എന്റെ വയറ് നിറഞ്ഞിട്ട് നീ കഴിച്ചാ മതിയെന്ന് പറഞ്ഞില്ലേ? ചിന്ന, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരാം.
No! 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 ആ! എടാ ചിന്ന, നിന്നെ ഞാനിന്ന് ശരിയാക്കും. എടാ ചിന്ന.
ഹായ്, നല്ല ടേസ്റ്റ്.
നിക്കട നിക്കട ചിന്നച്ച, നിക്കട നിക്കട ചിന്നച്ച, നെറുകയടിച്ചു പൊളിക്കും ഞാൻ, നെറുകയടിച്ചു പൊളിക്കും ഞാൻ. നിലയും മുറയും വിട്ടിട്ട് എന്നോടാണോ നിന്റെ കളി? നിക്കട നിക്കട ചിന്നച്ച, നിക്കട നിക്കട ചിന്നച്ച, നെറുകയടിച്ചു പൊളിക്കും ഞാൻ, നെറുകയടിച്ചു പൊളിക്കും ഞാൻ.
അക്കിടി മാമൻ, അക്കിടി മാമൻ. അക്കിടി ചൂണ്ടയിടാൻ പോവുകയാണല്ലോ. ഹായ്, പുഴമീൻ കഴിച്ചിട്ട് കുറേ നാളായി.
ഹായ് ചിന്ന, ഞാൻ ചൂണ്ടയിടാൻ പോവുക. നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി ഞാൻ നിനക്ക് തരാം.
ശരി, സമ്മതിച്ചു. എന്നെ പറ്റിക്കരുത്.
ഏയ് no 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 no, ഞാൻ നിന്നെ പറ്റിക്കില്ല. നോക്കിക്കോ, ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല.
നീ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട. എല്ലാ മീനും ഞാൻ തന്നെ കഴിക്കും.
ഹായ് ചിന്ന, ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു. ചിന്ന ചിന്ന, നീ ചൂണ്ടയിൽ പെട്ടെന്ന് ഇര കൊരുത്തിക്കൊള്ളൂ.
ശരി, ഓക്കേ.
ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം.
ഇതെല്ലാം ഇപ്പോൾ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ഈ അക്കിടി എന്നെ പറ്റിക്കും.
ചിന്നോ, ഹലോ ചിന്ന, ചിന്നോ, ചിന്നോ, ചിന്ന, ചിന്നോ, ഹലോ. അവൻ പോയെന്ന് തോന്നുന്നു. ഇനി മീനെല്ലാം എനിക്ക്.
കുടം തുറക്കുമ്പോ അക്കിടിപ്പൂതം ഹോയ്.
അക്കിടി അക്കിടി akkidi maman, അക്കിടി അക്കിടി akkidi maman.
ചിന്ന, ഇന്ന് നിന്റെ അവസാനമാണ്.
ഹേയ്. ഔ, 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 ഔ. ഏ? ഏ? ഛേ!
Akkidi maman, akkidi maman.